മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ദിലീപ്. ജനപ്രിയ നായകൻ ദിലീപിൻ്റെ വിശേഷങ്ങളറിയുന്നതോടൊപ്പം മകൾ മീനാക്ഷിയുടെ വിശേഷങ്ങളറിയാനും മലയാളികൾക്ക് ഏറെ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. ദിലീപും മഞ്ജുവും തമ്മിൽ പിരിഞ്ഞത് ദിലീപിൻ്റെ കാരണം കൊണ്ടാണോ മഞ്ജുവിൻ്റെ കാരണം കൊണ്ടാണോ എന്നൊന്നും ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ദിലീപിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നാണ് മഞ്ജു ആരാധകർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കാവ്യമാധവനല്ല മഞ്ജുവിൻ്റെയും തൻ്റെയും ദാമ്പത്യം തകരാൻ കാരണമായത് എന്ന് ദിലീപ് തന്നെ പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലരും അത് വിശ്വസിച്ചില്ല. എന്നാൽ ദിലീപുമായി പിരിഞ്ഞതിന് ശേഷം മഞ്ജു വാര്യർക്ക് കൈനിറയെ അവസരങ്ങളാണ് സിനിമയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ദിലീപിനോട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ച ചോദ്യമാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. മഞ്ജുവിനൊപ്പം മീനൂട്ടിയെ വിട്ടൂടെ എന്നാണ് ദിലീപിനോട് ആ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. പെട്ടെന്ന് തന്നെ ദിലീപിൻ്റെ മുഖം മാറിയെങ്കിലും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി ഇങ്ങനെ: മീനാക്ഷിക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ അമ്മയോടൊപ്പം പോകാമല്ലോ, മഞ്ജുവിന് എപ്പോഴും തിരക്കല്ലേ എന്നാണ് ദിലീപ് ചിരിച്ചുകൊണ്ട് ആ ചോദ്യത്തിന് മറുപടി നൽകിയത്. വളരെ നാളുകൾക്ക് ശേഷമാണ് ദിലീപിൻ്റെ ഭാഗത്തു നിന്നും മഞ്ജുവിനെക്കുറിച്ച് ഒരു പ്രതികരണം വരുന്നത് തന്നെ. എന്തായാലും മീനാക്ഷിയും മഞ്ജുവും സുഹൃത്തുക്കളെ പോലെയാണ്. മഞ്ജുവും മീനാക്ഷിയും തമ്മിൽ ഒന്നിക്കുന്നതിന് ദിലീപിന് ഒരിക്കലും എതിർപ്പില്ല എന്ന് ദിലീപിൻ്റെ ഈ വാക്കുകളിൽ കൂടി മനസ്സിലാക്കാം. എന്തായാലും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.